ആലപ്പുഴയിലെ വിവിധ ഭാഗങ്ങളിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ സംഘത്തിലെ മുഖ്യപ്രതി പിടിയിൽ. മാന്നാർ കുരുട്ടിക്കാട് സ്വദേശി വിഷ്ണുരാജാണ് വീയപുരം പോലീസിന്റെ പിടിയിലായത്. സംഘത്തിന്റെ തട്ടിപ്പിനിരയായ ശ്രീദേവിയമ്മ ജീവനൊടുക്കിയത് വിവാദമായിരുന്നു.
മാന്നാർ, ചെന്നിത്തല, തിരുവല്ല ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു സംഘം തട്ടിപ്പ് നടത്തിയിരുന്നത്. മാന്നാർ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് VK ശ്രീദേവിയമ്മയുടെ 65 ലക്ഷം രൂപയും 40 പവനുമടക്കം 3 കോടി രൂപയും 70 പവൻ സ്വർണ്ണാഭരണങ്ങളുമാണ് നിരവധി ആളുകളിൽ നിന്നായി തട്ടിയെടുത്തത്. വിവിധയിടങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന വിഷ്ണുവിനായി ആഴ്ചകളായി പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. സംഘത്തിൽപ്പെട്ട കുട്ടമ്പേരൂർ സ്വദേശി സാറാമ ലാലു, മാന്നാറിലെ മുൻ പഞ്ചായത്ത് അംഗമായിരുന്ന കുരട്ടിക്കാട് സ്വദേശി ഉഷ ഗോപാലകൃഷ്ണൻ എന്നിവരെ രണ്ടാഴ്ച മുൻപ് അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരുന്നു. വനിതകൾക്ക് തൊഴിൽ സംരംഭം തുടങ്ങുന്നതിന് കേന്ദ്ര പദ്ധതി പ്രകാരം 10 കോടി രൂപ ലഭിക്കുമെന്നും പ്രാരംഭ ചെലവുകൾക്കായി കുറച്ചു പണം നൽകണമെന്നും ആവശ്യപ്പെട്ട് വിഷ്ണുവിനെ ബാങ്ക് മാനേജറെന്ന് പരിചയപ്പെടുത്തിയാണ് തട്ടിപ്പ് നടത്തിയത്. സംഘത്തിന്റെ ഭീഷണിയിൽ മനംനൊന്ത് ശ്രീദേവിയമ്മ ജീവനൊടുക്കിയ സംഭവത്തോടെയാണ് വൻ സാമ്പത്തിക തട്ടിപ്പ് പുറം ലോകമറിയുന്നത്. മരിക്കുന്നതിന് മുൻപ് ശ്രീദേവിയമ്മ ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോണിന് പരാതി നൽകിയിരുന്നു. വിഷ്ണുരാജിന്റെ പേരിൽ വിവിധ സ്റ്റേഷനുകളിലായി 12ഓളം കേസുകളുള്ളതായി പോലീസ് പറഞ്ഞു. തട്ടിപ്പു സംഘത്തിലെ മറ്റംഗങ്ങളെ കണ്ടെത്താനുള്ള ശ്രമം തുടരുകയാണ്. ചെങ്ങന്നൂർ കോടതിയിൽ ഹാജരാക്കിയ വിഷ്ണുവിനെ റിമാൻഡ് ചെയ്തു. Kerala Vision News, Alappuzha.